നമസ്തേ, എല്ലാവർക്കും hindi shiksha യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ 2024 ഓഗസ്റ്റ് ഹിന്ദി ദൂസരി പരീക്ഷയുടെ പ്രശ്നപത്ര ഒന്നാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറായിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളും ഇത് നന്നായി പഠിച്ചിട്ട് പോകുക കേട്ടോ. അപ്പോൾ ഫെബ്രുവരി 8-ാം തീയതിയാണ് എക്സാം വരുന്നത്. അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് പാർട്ട് ഫെബ്രുവരിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ, കഴിഞ്ഞ ഫെബ്രുവരിയുടെ മോഡൽ ക്വസ്റ്റ്യനും ഇവിടെ നിങ്ങളുടെ ചാനലിൽ കിട്ടുന്നതാണ്. അപ്പോൾ അത് നോക്കുക. അതിനോടൊപ്പം തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. 2 വർഷത്തെയും കൊടുത്തിട്ടുണ്ട് വീഡിയോസ്. അപ്പോൾ ഫസ്റ്റ് മോഡലൊന്ന് ശുദ്ധ വർത്തിനി, ശരിയായ പദം എഴുതാനാണ്. ഇവിടെ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതാണോ കറക്റ്റ് അത് എഴുതുക. അടുത്ത് ഖുഷ്ബു കിസ്കി കവിത ഹെ. അപ്പോൾ ഇവിടെ വരുന്ന രാഷ്ട്രപതി ഏതാണ്? ഫസ്റ്റ് ലാസ്റ്റത്തെയാണ് രാഷ്ട്രപതി കറക്റ്റായിട്ട് വരുന്നത്. ഖുഷ്ബു കിസ്കി കവിത ഹെ, ആരുടെ കവിതയാണ് ഖുഷ്ബു? ഖുഷ്ബു ആരുടെയാണ്? ഷേർ ജംഗ് ഗർഗിൻ്റെത്. അത് സുന്ദർ സിക്കാണെങ്കിൽ സത്യദേവൻ തന്നെ, സരിതയാണെങ്കിൽ ഗോപാൽ സിംഗ്. തख्त താവൂസ് കിസ് പർ രഖാ ഹുവാ താ? ഏതിലാണ് തख्त താവൂസ് വെച്ചിരുന്നത്? സഫേദ് ശിലാ പർ. അങ്കൂർ സുക്കാക്കർ ഡേഷ് ബനാത്തെ ഹെ. അങ്കൂർ ഉണക്കി എന്തുണ്ടാക്കുന്നു? കിസ്മിസ്. കോൺ ടർബൻ സെ രവാന ഹുവ? ആരാണ് ടർബനിൽ നിന്ന് പോയത്? ആരാണ്? ഗാന്ധിജി. ഹമാരാ രാഷ്ട്രീയ ത്യോഹാർ കോൺ സാ ഹെ? നമ്മുടെ രാഷ്ട്രീയ ഉത്സവമാണ് സ്വതന്ത്രത ദിവസ്. രാജകുമാർ സിദ്ധാർത്ഥ് ബാദ് മേ കിസ് നാം സെ പ്രസിദ്ധ ഹുവ? രാജകുമാർ സിദ്ധാർത്ഥ് പിന്നെ ഏത് പേരിലാണ് അറിയപ്പെട്ടത്? മഹാത്മാ ബുദ്ധ്. ബാദഷാ ഷാജഹാൻ കിസ് പർ ബൈഠ്കർ ശാസൻ കെ മാമലോം പർ നിർണയ ലേത്തെ തേ? ഏതിലിരുന്നാണ് ഭരണകാര്യങ്ങൾ നോക്കിയിരുന്നത്? തഖ്ത് താവൂസ്. അപ്പോൾ ആദ്യത്തെ ഒരു 15 ചാപ്റ്റർ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. അപ്പോൾ അതിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പേപ്പറിൽ വരുന്നത് ആദ്യത്തെ 15 പേപ്പറും പിന്നെ കഥകളായ സായാഹ്നി മൈന, അതിൽ വരുന്ന 5 കഥകൾ. സെക്കൻഡ് പേപ്പർ സരോജിനി നായിഡു, കഥാമാലിക, അതിഥി കി പ്രതീക്ഷ, മുക്തി, കത്ത്, ട്രാൻസ്ലേഷൻ, പാരഗ്രാഫ് വന്നിട്ട് ആൻസർ. അപ്പോൾ ഇത്രയാണ് സെക്കൻഡ് പേപ്പറിൽ വരുന്നത്. ഇനി അനുവാദമാലയാണ്. ഇവിടെ 6 എണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും മൂന്നെണ്ണം എഴുതുക. പിന്നെ വരുന്നത് ബഹുവചനം എഴുതാനാണ്. പിന്നെ ലിംഗ് നിർണ്ണയ കീജിയെ, ഭാവവാചക സംജ്ഞ, കീ കാ പ്രയോഗ്. ഇപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെ പരിചയപ്പെടുത്തി പോവാം. പിന്നെ വരുന്ന നിത്യാബോധക്ക്, കർമ്മവാച്യ, താൽക്കാലിക വർത്തമാനകാല്, പൂർണ്ണഭൂതകാല്, ജബ് തബ്, വിവാഹം മാറ്റിയിട്ട് ഷാദി എഴുതുക. പിന്നെ ലഗ്, തും മാറ്റിയിട്ട് ആപ്പ് എഴുതുക. ഉചിത പ്രത്യേക പ്ലസ് ചേർത്ത് എഴുതാനുള്ളത്, തീയതികൾ, മാസങ്ങൾ, മാസവും ഡേറ്റ് എല്ലാം വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതേ മോഡലായിരിക്കും വരുന്നത്. ചെറിയ ക്വസ്റ്റ്യൻസ് മാത്രമേ മാറ്റം വരുള്ളൂ, മോഡലെല്ലാം ഇതേ രീതിയിലായിരിക്കും. അപ്പോൾ ഇതിൽ വചൻ ആൻസർ പറഞ്ഞു പോകാം. വചൻ ഖംഫ ഖംഫേ, ഖർവാല ഖർവാലെ, ഗാവ് ഗാവ് എന്ന്, കഹാനി കഹാനിയ. അടുത്ത ലിങ്ക് വരുമ്പോൾ ഖൂന്, ചാവൽ, ബാലിക, പാനി.
ഖൂനും ചാവൽ സ്ത്രീലിംഗ, ഖൂന് സ്ത്രീലിംഗം, ചാവൽ പുല്ലിംഗം, ബാലിക സ്ത്രീലിംഗം, പാനി പുല്ലിംഗം. അടുത്ത് മീഠാ മീഠാപ്പൻ, ഗുലാബ് ഗുലാമി, മാനവ് മാനവത, സുന്ദർ സുന്ദരത. അടുത്ത് കീ കാ പ്രയോഗമാണ്. മാതാജിനെ കഹാ സദാ സച്ച് ബോലോ. അപ്പം എഴുതും മാതാജിനെ കഹാ കീ. അപ്പോൾ ഈ നടുക്കത്തെ ലൈനിൽ വേണം നമ്മൾ കീ എഴുതേണ്ടത്. മാതാജിനെ കഹാ കി സദാ സച്ച് ബോലോ. മേ സബേരെ 5 ബജെ ഉഠ്താ ഹോ. നിത്യബോധത്തിൽ എഴുതുക. നിത്യബോധം കർ ചേർക്കുക. അപ്പം മേ സബേരെ 5 ബജെ ഉഠാ കർത്താ ഥ എന്ന് വരും. ഭാരത് മേ അനേക ത്യോഹാർ മനാത്തെ ഹെ. കർമ്മവാച്യ വരുമ്പോൾ ഭാരത് മേ അനേക ത്യോഹാർ മനായേ ജാത്തേ ഹൈ. ലഡ്കാ പഠ്താ ഹെ. താൽക്കാലിക വരുമ്പോൾ ലഡ്കാ പഠ് രഹാ ഹെ. മേനെ പാഠ് ലിഖ. പൂർണ്ണഭൂതകാലമാകുമ്പോൾ ലാസ്റ്റ് താ എഴുതുക. മേനെ പാഠ് ലിഖാ ഥാ. ജബ് തബ് എഴുതുമ്പോൾ ആദ്യം ജബ് എഴുതുക, നടുക്ക് തബ്. ജബ് പുലീസായി തബ് ചോറ് ഭാഗ് ഗയാ. വിമല കെ ഭായ് കാ വിവാഹ് ഹുവാ. വിവാഹം മാറ്റിയിട്ട് ഷാദി. അപ്പോൾ വിമല കെ ഭായ് കി ഷാദി ഹുയി. മാധവ് ഹിന്ദി മേ ബോല. ലഘു വരുമ്പോൾ തൊട്ട് മുമ്പ് മേ ചേർക്കുക. മാധവ് ഹിന്ദി മേ ബോൽനെ ലഗ. തും ഭാഗ്നെ കി ചേഷ്ട മത്ത് കരോ. അവിടെ തും മാറ്റിയിട്ട് ആപ്പ്. അപ്പോൾ എന്തെഴുതും? കരോ എന്നുള്ളത് എന്താവും? തും അവിടെ തും മാറ്റിയിട്ട് ആപ്പ്. അപ്പോൾ ആ ഭാഗ്നെ കി ചേഷ്ട മത്ത് കീജിയേ. താലാബ് മേ പാനി, താലാബ് കെ പാനി ഗന്ധാ ഹെ. അവിടെ കെ ചേർക്കുക. ആ പ്ലസ് മേ ആപ്നെ, മേ പ്ലസ് കി മേരി. അടുത്ത് 3.5 3.5, 8.15 8.15, 60 60, 5.75, മുക്കാലാകുമ്പോൾ ഒന്ന് കൂട്ടി പറയുക, 5.75. 15-ന് 15, നാലാമത്തെ മാസം ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ഏപ്രിൽ 2020. അപ്പോൾ ഇപ്പോഴത്തെ പരീക്ഷ 8/2/2025 ആണെങ്കിൽ 8 8 2 ഫെബ്രുവരി 2025. ഓക്കെ, അപ്പോൾ ഇത്രയും ക്ലിയർ ആയല്ലോ. ടീച്ചർ കുറച്ച് സ്പീഡിനാണേ പോകുന്നത്, നിങ്ങൾ കേട്ടിട്ട് പഠിക്കുക. അടുത്ത മാതൃഭാഷ മേ അനുവാദ്. കോയിന കോയി പ്രശ്നം, ഏതെങ്കിലും ചോദ്യം. നാര ലഗാന മുദ്രാവാക്യം മുഴക്കുക. ഇനി ശുദ്ധി കീജിയുടെ 10 എണ്ണം കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് കറക്റ്റ് ചെയ്ത് നോക്കിയാൽ അത് നമുക്ക് ഫുൾ എഴുതാൻ പറ്റും. ചെറിയ ചെറിയ മിസ്റ്റേക്കുകളെ വരാറുള്ളൂ കേട്ടോ. ബച്ചി സാമ്പ് കോ എന്ന് പറയില്ല, ബച്ചി സാമ്പ് സേ. അപ്പോൾ കോ മാറ്റിയിട്ട് സേ ഡർത്തി ഹെ. മേം പാട് പഠ്തി ഹെ. മേം പാട് പഠ്താ ഹൂ. മേം വരുമ്പോൾ എന്ത് വരണം? ഹൂം അല്ലേ. ഏ സാത്വി കക്ഷാ കാ ലടുക്കേ ഹെ. അവിടെ ലടുക്കയാണ്. അപ്പോൾ ഏ സാത്വി കക്ഷാ കെ, കാ എന്നുള്ള എന്തായി? കെ ആയിട്ട് മാറും. തും കൽ യഹാ ആനാ ചാഹിയെ. ചാഹി വരുമ്പോൾ ഇവിടെ എന്ത് ചേർക്കണം? കോ ചേർക്കണം. അപ്പോൾ തും എന്നുള്ള എന്താകും? തും കോ എന്നാകും. തുംകോ കൽ യഹാ ആനാ ചാഹിയെ. മേ മലയാളം പഠ് സക്താ ഹെ. മേ വരുമ്പോൾ എന്ത് വരണം? ഇവിടെ ഹൂം വരിക. എനിക്ക് മലയാളം പഠിക്കാൻ കഴിയും. മേ മലയാളം പഠ് സക്താ ഹൂം. ആദ്മി പയർ സേ ചൽത്തി ഹെ. ആദ്മി പയർ സേ, ആത്മീയില്ല, അപ്പോൾ ചൽത്തി വേണ്ട, ചൽത്താ ഹെ. മാതാനെ പുത്രസേ പറയില്ല, ബോലി വന്നിട്ട് നേ വേണ്ട, മാതാ പുത്രസേ ബോലി. തും സന്യാസി ബൻ ജായി അല്ല, അവിടെ തും വന്നപ്പോൾ ജാവോ. മേ കവിത ലിഖി, മേനെ കവിത ലിഖി.
വഹ് ദില്ലി ജാത്ത ഹൂമല്ല, വഹ് വരുമ്പോൾ ഹേ ചേർക്കുക. അപ്പോൾ ഇത്രയും കുഞ്ഞു കുഞ്ഞു തെറ്റുകളാണ് ഇവിടെ വരുന്നത് അല്ലേ? അപ്പോൾ കറക്റ്റായിട്ട് എഴുതിയാൽ 10 മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. അടുത്ത് 28-ൽ അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട്. അത് ക്വസ്റ്റ്യൻ ആൻസറാണ്. നിങ്ങളെ പാഠഭാഗത്തിലെ ആൻസറൊക്കെയാണ്. അപ്പോൾ ടെക്സ്റ്റിൽ നോക്കി തന്നെ ചെയ്യുക. ഏത് ആൻസറാണ് എഴുതുന്നത് അതിന്റെ നമ്പർ ഇടുക. ഇവിടെ അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും മൂന്നെണ്ണം മതി. ഇവിടെ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്, അതിലേതെങ്കിലും രണ്ടെണ്ണം. അടുത്ത പദ്യമാണ്. രണ്ട് ഭാവാർത്ഥം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാവാർത്ഥം എഴുതാം. ഖുഷ്ബു ആണെങ്കിൽ ഖുഷ്ബു ആരെഴുതിയാണ്? ഡോക്ടർ ഷേർജംഗ് ഗർഗ് കി ലിഖി ഹുയി കവിത ഹേ ഖുഷ്ബു എന്ന് എഴുതിയിട്ട് കവി ഇസ്മേ ഖുഷ്ബു കെ ബാരെ മേ കഹത്താ ഹേ എന്ന് എഴുതിയിട്ട് ബിഗഡി ബാത്ത് ബനാന ഖുഷ്ബു ഹേ, ബുജ്തേ ദീപ ജലാന ഖുഷ്ബു ഹേ, ബാധാ സേ ടക്കരാന ഖുഷ്ബു ഹേ, ഐസാ ഏക് തരാന ഹേ ഖുഷ്ബു എന്ന് പറഞ്ഞ് എഴുതുക. ഇനി ക്വസ്റ്റ്യൻ ആൻസർ രസീലി കഥയാണ്. സയാനി മൈനയും ബഡാ കോൻ ഹേ. അതിൽ നാല് കഥകൾ പഠിച്ചു വയ്ക്കുക. അതിൽ രണ്ട് കഥകൾ ഫുൾ എഴുതാനും ചോദിക്കും, പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ. ഇതെല്ലാം ടെക്സ്റ്റിൽ തന്നെ ഉണ്ട്. അടുത്തതിന്റെ ഹിന്ദി കൊടുക്കാനാണ്. മീര നൃത്തം ചെയ്യുന്നു, മീര നാച്ചിത്തി ഹേ. ഞങ്ങൾ ഹിന്ദി സംസാരിച്ചു, ഹംനെ ഹിന്ദി പഠി, അല്ലെങ്കിൽ ഹംനെ ഹിന്ദി ബോലി. രാമുവിന്റെ വീട് പുതിയതാണ്, രാമു കാ ഘർ നയാ ഹെ. ഞാൻ കവിത വായിച്ചു, മേനെ കവിത പഠി. അവൻ സ്കൂളിൽ പോയി, വഹ് സ്കൂൾ ഗയ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് പേപ്പറിൽ വരുന്നത്. ഇത് നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു 80 മാർക്കിൽ കൂടുതൽ സ്കോർ ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാ മക്കളും ഇതിനെ കോപ്പി എടുത്തിട്ട്, ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് കോപ്പി എടുത്തിട്ട് അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് പഠിക്കുക. അപ്പോൾ ടീച്ചർ പറഞ്ഞ വീഡിയോയും കൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ അയച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും നമസ്തേ. അടുത്ത സെക്കൻഡ് പാർട്ട് അയച്ചു തരുന്നതാണ്.